ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജോലിക്കായി പതിവ് പോലെ രാവിലെ 8 മണിയോടെ എത്തിയതായിരുന്നു ബംഗാൾ സ്വദേശികളായ യുവാക്കൾ. അഞ്ചൽ ചന്തമുക്കിലെത്തിയ ഇവരെ സമീപിച്ച മലയാളി യുവാവ് ജോലിയുണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കൈതാടിലെത്തിക്കുകയും ഇവിടെ കുറച്ച് സിമന്റ് കട്ടകൾ എടുത്തു വെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനായി ഇവർ മൊബൈൽ ഫോണും 1500 രൂപ, ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളടങ്ങിയ ബാഗ് സമീപത്ത് വയ്ക്കുകയും ജോലി ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ബാഗ് ഇവരെ ജോലിക്കായി കൂട്ടിക്കൊണ്ടുവന്ന യുവാവ് അടിച്ചുമാറ്റി മുങ്ങിയത്.
वो ब्लैक शर्ट पहन के है, ब्लैक कलर का वो भी है, उसका टी शर्ट भी ब्लैक कलर का है, सेम कलर का है और पैंट सेम सेम पैंट है और कान पे ब्लूटूथ है। वो आदमी वो चंदामुख से ऑटो से हम लोग को लेके गया था। चंदामुख में ऑटो बुला कर ऑटो में बैठा कर लेके गया था। उधर हम लोग को छोड़ा है। हम लोग को बोला है इधर काम है, इधर काम करो। इधर काम कर रहा था, वो भी उधर खड़ा था, वो भी उधर खड़ा था। हम लोग को बोलो पानी चाहिए, पीने का पानी चाहिए। मैं बोला पानी चाहिए। मैं बोला ठीक है, हम तुम लोग काम करो, मैं पानी लेकर आता हूँ, ऐसा बोला। हम लोग काम करते रहा। वो ऊपर से गया और नहीं आया। आधा घंटा 15 मिनट उसको देखा, नहीं आ रहा है, नहीं आ रहा है। तो हम लोग सोचा ये कुछ बैग में ले है कि नहीं है, ऐसा सामान देखने के लिए गया तो सामान कुछ भी नहीं है, मोबाइल भी नहीं है, फ़ोन भी नहीं है, पैसा भी नहीं है, बीड़ी भी नहीं है, कुछ भी नहीं है।
സമീപത്തൊക്കെ തെരഞ്ഞെങ്കിലും ആളെ കണ്ടുകിട്ടാതായതോടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ നാട്ടുകാരുടെ കൂടി സഹായത്തോടെ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണിപ്പോൾ.
ഇവർ രണ്ട് ഒരു മലയാളി, 32 വയസ്സുള്ള ഒരാൾ, പാൻറ്റും black shirt, Black shirt ഒരു പാൻറ് ഇട്ടെടുത്ത് വന്നിട്ട് പണിയെടുത്ത് പറഞ്ഞ് ആലഞ്ചേരി കൈതാടിയിൽ മുസ്ലിം പള്ളിക്ക് സമീപമുള്ള ബിൽഡിങ്ങിൽ കൊണ്ടുപോയി.
हाँ, black. Pant same pant.
അവിടെ കൊണ്ടുപോയിട്ട് കുറേ കട്ടകൾ വലിയ താഴെ ഇരിപ്പുണ്ട്. ആ കട്ട പറക്കി മേളിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞു. അടുത്ത ലോഡ് ഉടനെ വരുമെന്ന് പറഞ്ഞു. ഈ പാവപ്പെട്ടവർ ഈ കട്ട പറക്കി മേളിൽ കൊണ്ടുപോയ സമയം കൊണ്ട് അവരുടെ മൊബൈലും അതിനകത്തുള്ള റെക്കോർഡുകളും 1500 രൂപ അടിച്ചുകൊണ്ട് പോയി. രണ്ട് മൊബൈലുണ്ട്. 20,000-ത്തിന്റെ മൊബൈൽ, 15,000-ത്തിന്റെ മൊബൈലല്ലേ, ഇത് നമ്മൾ അടിച്ചുകൊണ്ട് പോയി. അവരിപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ നിൽക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പ്രദേശങ്ങളിൽ നിന്നും ലഭിച്ച CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അഞ്ചൽ പോലീസ്. നാട്ടുവാർത്ത, അഞ്ചൽ.